കരുത്തുകൂട്ടി ഇന്ത്യൻ നാവികസേന. രണ്ട് ഇന്ത്യൻ നിർമ്മിത യുദ്ധക്കപ്പലുകൾ ഓഗസ്റ്റിൽ കമ്മീഷൻ ചെയ്യും. രണ്ട് ഫ്രണ്ട്ലൈൻ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകളായ INS Udaygiri, INS Himagiri എന്നീ യുദ്ധക്കപ്പലുകൾ ഓഗസ്റ്റ് 26-ന് വിശാഖപട്ടണത്ത് സേന കമ്മീഷൻ ചെയ്യും. വ്യത്യസ്ത ഇന്ത്യൻ കപ്പൽശാലകളിൽ നിർമ്മിച്ച രണ്ട് യുദ്ധക്കപ്പലുകൾ ഒരുമിച്ച് കമ്മീഷൻ ചെയ്യുന്നത് ഇതാദ്യമായിരിക്കും. Project 17A ക്ലാസ്സിലെ രണ്ടാമത്തെ കപ്പലായ ഉദയഗിരി മുംബൈയിലെ മസഗോൺ ഡോക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡ് നിർമ്മിച്ചതാണ്. കൊൽക്കത്തയിലെ Garden Reach Ship Builders and Engineers നിർമ്മിച്ച അതേ ക്ലാസ്സിലെ ആദ്യ കപ്പലായ ഹിമഗിരിയും ഇതിനോടൊപ്പം ചേരും. ശിവാലിക് ക്ലാസ് ഫ്രിഗേറ്റുകളുടെ പരിഷ്കരിച്ച പതിപ്പാണ് Project 17A ഫ്രിഗേറ്റുകൾ. ഡീസൽ എഞ്ചിനുകളും ഗ്യാസ് ടർബൈനുകളും ഉപയോഗിച്ച് നിയന്ത്രിക്കാവുന്ന പിച്ച് പ്രൊപ്പല്ലറുകൾ പ്രവർത്തിപ്പിക്കുന്ന ഒരു കമ്പൈൻഡ് ഡീസൽ ഗ്യാസ് പ്രൊപ്പൽഷൻ സിസ്റ്റമാണ് ഇവയ്ക്ക് കരുത്ത് പകരുന്നത്. ഒരു ഇന്റഗ്രേറ്റഡ് പ്ലാറ്റ്ഫോം മാനേജ്മെന്റ് സിസ്റ്റം വഴിയാണ് കപ്പലുകൾ പ്രവർത്തിക്കുന്നത്. നാവികസേനയുടെ വാർഷിപ്പ് ഡിസൈൻ ബ്യൂറോ രൂപകൽപ്പന ചെയ്ത 100-ാമത്തെ കപ്പലാണ് ഉദയഗിരി. കപ്പലുകളുടെ യന്ത്ര സാമഗ്രികൾ, അഗ്നിസുരക്ഷ, കേടുപാടുകൾ നിയന്ത്രിക്കൽ, നാവിഗേഷൻ സംവിധാനങ്ങൾ എന്നിവ പരീക്ഷിച്ച വിപുലമായ പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് രണ്ട് യുദ്ധക്കപ്പലുകളും കമ്മീഷൻ ചെയ്യുന്നത്. സൂപ്പർസോണിക് മിസൈലുകൾ, ഉപരിതല വായു മിസൈലുകൾ, 76 മില്ലിമീറ്റർ തോക്ക്, 30 മില്ലിമീറ്റർ, 12.7 മില്ലിമീറ്റർ ക്ലോസിൻ ആയുധ സംവിധാനങ്ങൾ എന്നിവ യുദ്ധക്കപ്പലുകളിൽ ഉൾപ്പെടുന്നവയാണ്. നാവികസേനയുടെ ഡിസൈൻ ബ്യൂറോ രൂപകൽപ്പന ചെയ്ത 100-ാമത്തെ കപ്പലാണ് ഉദയഗിരി. വിവിധ പരീക്ഷണങ്ങൾക്കും പരിശോധനകൾക്കും വിധേയമാക്കിയതിനു ശേഷമാണ് കമ്മീഷൻ ചെയ്യുന്നത്. Make in India, Atmanirbhar Bharat എന്നിവയ്ക്ക് കീഴിൽ പ്രതിരോധ സേനയെ കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ യുദ്ധക്കപ്പലുകൾ. പ്രതിരോധ രംഗത്താകെ വൻ കുതിപ്പാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിരോധ ഉൽപാദന മേഖലയിലെ ഈ റെക്കോർഡ് നേട്ടത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അഭിമാനം പ്രകടിപ്പിച്ചു. ഇത് പ്രതിരോധ ഉൽപാദന വകുപ്പിന്റെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും സ്വകാര്യ വ്യവസായങ്ങളുടെയും കൂട്ടായ പരിശ്രമങ്ങളുടെ ഫലമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദശാബ്ദത്തിൽ സർക്കാർ നടപ്പിലാക്കിയ ദൂരവ്യാപകമായ നയപരിഷ്കാരങ്ങൾ വ്യവസായങ്ങൾക്ക് കൂടുതൽ എളുപ്പത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്ന അന്തരീക്ഷം ഒരുക്കിയത്, ഒപ്പം തദ്ദേശീയ ഉൽപാദനത്തിന് ഊന്നൽ നൽകിയത് എന്നിവയാണ് ഈ വളർച്ചയ്ക്ക് പിന്നിലെ പ്രധാന കാരണങ്ങൾ. ഈ മാറ്റങ്ങൾ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് ശക്തമായ അടിത്തറ നൽകി. പ്രതിരോധ ഉൽപാദനത്തിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നു. മൊത്തം ഉൽപാദനത്തിന്റെ ഏകദേശം 77% സംഭാവന ചെയ്യുന്നത് ഇവരാണ്. സ്വകാര്യ മേഖലയുടെ സംഭാവന 23%. ഈ മേഖലയിലെ സ്വകാര്യ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തം 2% വർദ്ധിച്ചത് രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിൽ സ്വകാര്യ വ്യവസായങ്ങൾക്കും കൂടുതൽ സാധ്യതകളുണ്ടെന്ന് വ്യക്തമാക്കുന്നു. 2024-25 സാമ്പത്തിക വർഷത്തിൽ പൊതുമേഖലയുടെ ഉൽപാദനം 16% വർദ്ധിച്ചപ്പോൾ സ്വകാര്യ മേഖല 28% വളർച്ച കൈവരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ആത്മനിർഭർ ഭാരത് സംരംഭമാണ് ഈ നേട്ടങ്ങൾക്ക് പിന്നിലെ മറ്റൊരു പ്രധാന ശക്തി. ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക, രാജ്യത്തിന്റെ പ്രതിരോധ ആവശ്യങ്ങൾ സ്വയം നിറവേറ്റുക, ഒപ്പം പ്രതിരോധ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിൽ മുൻപന്തിയിലെത്തുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഈ സംരംഭം ആരംഭിച്ചത്. ഈ സംരംഭത്തിന്റെ ഫലമായി ഇന്ത്യ ഇന്ന് പ്രതിരോധ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തതയുടെ പാതയിലുമാണ്. News desk, Keralakaumudi.